بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഈ നമ്മുടെ ക്ലാസ്സിൻ്റെ ഇടയിൽ തന്നെ ചില ആളുകൾ അന്വേഷിച്ച ഒരു സംശയത്തിനുള്ള മറുപടിയുമായിട്ടാണ് റാസി വിഷൻ നിങ്ങളുടെ മുമ്പിലെത്തിയിട്ടുള്ളത്. നജസായ വസ്ത്രങ്ങൾ നമ്മുടെ വീടുകളിലൊക്കെ ഉള്ള സഹോദരിമാർ, വസ്ത്രങ്ങളെന്നല്ല നജസുള്ളത് എന്തും, വാഷിംഗ് മെഷീൻ അതുപോലെ ബക്കറ്റ് പോലെയുള്ള പാത്രങ്ങളിലിട്ട് അല്ലെങ്കിൽ മെഷീനുകളിലിട്ട് കഴുകുന്ന ഒരു പ്രവണത നിലവിലുണ്ട്. അപ്പോൾ അത് എത്രത്തോളം ശരിയാകും എന്നുള്ള ഒരു സംശയം പലരും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നജസിനെ പരിപൂർണമായും വൃത്തിയാക്കാനുള്ള രൂപം നമ്മുടെ ഫുഖഹാക്കൾ വളരെ വ്യക്തമായി വിവരിച്ചിട്ടുണ്ട്. എപ്പോഴും നജസ് ശുദ്ധിയാക്കുന്നത് ശുദ്ധിയായ വെള്ളം കൊണ്ട് തന്നെ ആയിരിക്കണം. സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാനുള്ള കഴിവുള്ള വെള്ളവുമായിരിക്കണം. നമ്മൾ വാഷിംഗ് മെഷീൻ അതുപോലെ തന്നെ നമ്മളെ ബക്കറ്റിലൊക്കെ ഉള്ള വെള്ളം, ആ വെള്ളത്തിലേക്ക് നജസ്സുള്ള വസ്തുക്കൾ നമ്മൾ ഇടുന്നതോടുകൂടെ ആ നജസ് ആ വെള്ളവുമായി കൂടിക്കലരാണ്. രണ്ട് കൊല്ലത്തിൽ കൂടുതലുള്ള രണ്ട് കൊല്ലത്തുള്ള വെള്ളമാണെങ്കിൽ അതിൻ്റെ നിറം, മണം പോലെയുള്ള വസ്തുക്കളിൽ വ്യതിയാനം സംഭവിച്ചാൽ മാത്രമേ അത് നജസ്സായിട്ട് പരിഗണിക്കപ്പെടുള്ളൂ. അതല്ലാത്ത വെള്ളത്തിൽ നജസ് കൂടിക്കലർന്നാൽ ആ വെള്ളം മുത്തനജിസായി. മുത്തനജിസ് എന്ന് പറഞ്ഞാൽ നജസ് ആയ വെള്ളം എന്നാണ് അതിൻ്റെ അർത്ഥം. മുസ്താമിൽ പോലെ, മുസ്താമിൽ എന്ന് പറഞ്ഞാൽ ഫർദിൽ ഉപയോഗിച്ച വെള്ളമാണല്ലോ, അതുപോലെ തന്നെയാണ് മുത്തനജിസ് അഥവാ നജസായ വെള്ളം. മുസ്താമിലാവുന്ന നമ്മൾ വുളൂ ചെയ്യുമ്പോൾ കുളിക്കുമ്പോഴൊക്കെ നമ്മുടെ ശരീരത്തിൽ നിന്ന് വേർപിരിയുന്ന വെള്ളത്തിൻ്റെ പേരാണ് മുസ്താമിലായ വെള്ളം, ഫർദിൽ ഉപയോഗിച്ച വെള്ളം. ആ വെള്ളം ശുദ്ധീകരണത്തിന് പറ്റാത്തതുപോലെ അതിനേക്കാൾ ഗൗരവമുള്ള വെള്ളമാണ് മുത്തനജിസായ വെള്ളം അഥവാ നജസ് കലർന്ന വെള്ളം. ഇപ്പോൾ ഒരു ഉദാഹരണം നമുക്ക് പറയാം. കുട്ടി നമ്മുടെ വസ്ത്രത്തിൽ, സ്ത്രീകളുടെ മാക്സിയിലോ അല്ലെങ്കിൽ പുരുഷന്മാരുടെ തുണിയിലോ പാൻറ്റിലോ ഒക്കെ മൂത്രമൊഴിച്ചു. അപ്പോൾ നജസായ വസ്ത്രമാണത്. ഇനി നജസിനെ ശുദ്ധീകരിക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട മാർഗം അത് നമ്മൾ ഫിക്കിലൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് ആ നജസ് ശുദ്ധീകരിക്കേണ്ടത് എന്നുള്ള വിഷയങ്ങളൊക്കെ. ആ നജസിൻ്റെ മുകളിലൂടെ കഫ ജെറിയുൽ മാഇ അലൈഹി, വെള്ളം അതിൻ്റെ മുകളിലൂടെ നടത്തിക്കൊണ്ടാണ് ശുദ്ധീകരിക്കൽ മതിയാകും എന്ന് ഫിഖിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. വെള്ളം നടത്തുക എന്നാ പറഞ്ഞത്. ജെറിയുൽ മാ, വെള്ളത്തെ നടത്തുക അഥവാ വെള്ളം അതിൻ്റെ മേലെ ഒഴുക്കിക്കളയാം.
ഒഴുക്കിയിട്ട് കഴുകുക. ഒരിക്കലും കുറഞ്ഞ വെള്ളത്തിൽ ആ നജസ് ഇട്ട് കഴുകുമ്പോൾ നജസ് വെള്ളത്തിൽ കലരുകയും ആ വെള്ളം പിന്നെ ശുദ്ധീകരണത്തിന് പറ്റാത്ത വെള്ളവുമാവും. ഇത് നമ്മളറിയില്ല, കാരണം നമ്മളുടെ നോട്ടത്തിൽ ആ വെള്ളം നല്ല വെള്ളം തന്നെ ആയിരിക്കും. കാരണം ഒന്നൊന്നല്ല, വാഷിംഗ് മെഷീനിലൊക്കെ ചിലപ്പോൾ നജസുള്ള 10 വസ്ത്രങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടാവും. വാഷിംഗ് മെഷീനിലെ വെള്ളം എത്രത്തോളമാണ് ഉണ്ടായിരിക്കുക നമുക്കൊക്കെ അറിയാലോ. അപ്പോൾ ആ വെള്ളം അതും ഒരുപക്ഷെ പിന്നെ കലർപ്പ് വരെ വന്നിട്ടുണ്ടാവും. അഥവാ നജസിൻ്റെ സിഫത്തുകൾ, അതിൻ്റെ നിറം മാറിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അതിൻ്റെ മണം മാറിയിട്ടുണ്ടാവാം, രുചി ഏതായാലും മാറിയിട്ടുണ്ടാവും. കാരണം ഒന്നിലേറെ വസ്ത്രങ്ങൾ അതിലിട്ടിരിക്കുകയാണ്. ഇതൊക്കെ ഗുരുതരമായ പ്രശ്നം. പിന്നെ ആ വസ്ത്രം നമ്മൾ അലക്കി അത് ഇട്ട് നമ്മൾ നിസ്കരിക്കുമ്പോൾ ശുദ്ധീകരണം നടത്താത്ത ഒരു വസ്ത്രം, അഥവാ നജസിൽ നിന്ന് ശുദ്ധീകരിക്കാൻ പറ്റാത്ത ഒരു വസ്ത്രം, ശുദ്ധീകരിച്ചിട്ടില്ലാത്തൊരു വസ്ത്രം ഇട്ട് നമ്മൾ നിസ്കരിക്കുകയാണ്. ഇബാദത്തുകളിലൊക്കെ പ്രശ്നങ്ങൾ സംഭവിക്കും, സ്വീകാര്യത നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് അത്തരം മേഖലയിലുള്ള ആളുകൾ നല്ല ശ്രദ്ധിക്കണം. അതോടൊപ്പം ഇനി കുട്ടി ഒരു സ്ഥലത്ത് മൂത്രമൊഴിച്ചു, ഇത് സാന്ദർഭികമായ അതിൻ്റെ കൂടെയുള്ള മസാല തന്നെയാണ്. അതെങ്ങനെ ശുദ്ധിയാക്കുമെന്ന് ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്. എങ്ങനെയാണ് ശുദ്ധിയാക്കേണ്ടത്? അഥവാ ഒരു കുട്ടി മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ അവിടെ പിന്നെ വെള്ളം പാർന്നിട്ട് തുടച്ചെടുക്കുകയാണോ ചെയ്യേണ്ടത്, അതല്ല എങ്ങനെയാണ് ആ ശുദ്ധീകരണം നടത്തേണ്ടത് എന്ന്. അവിടെ 2 വയസ്സായ കുട്ടി, 2 വയസ്സിൻ്റെ ഉള്ളിലുള്ള ആൺകുട്ടി, മുലപ്പാലല്ലാത്തൊന്നും കുടിച്ചിട്ടില്ലാത്ത ആൺകുട്ടിയൊക്കെ ആണെങ്കിൽ ആ കുട്ടി മൂത്രമൊഴിച്ച വസ്ത്രം, ആ വസ്ത്രം അല്ലെങ്കിൽ ആ വസ്തു അവിടെ ആ മൂത്രത്തോളമോ അതിനേക്കാൾ കൂടുതലോ ആവുന്ന രീതിയിൽ വെള്ളം കുടഞ്ഞാൽ മതി എന്ന ഒരു നിയമം നിലവിലുണ്ട്. അപ്പം പിന്നെ പാലല്ലാത്ത മറ്റൊന്നും കഴിച്ചിട്ടില്ലാത്ത കുട്ടിയെന്ന് പറയുമ്പോൾ ഈ മെഡിസിനുകളൊന്നും അതിൽ ഉൾപ്പെടൂല. അതൊക്കെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. അഥവാ കുട്ടികൾക്ക് എങ്ങനെയായാലും ജനിച്ചത് മുതലിപ്പോൾ മരുന്നുകളൊക്കെ കൊടുക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ. ആ പാലല്ലാത്തതൊന്നും കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ മരുന്നതിൽ പെടുമെന്ന്, മരുന്നതിൽ പെടൂല എന്ന് നമ്മുടെ ഫിക്കിലൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. മരുന്ന് പെടൂല, അതുപോലെ ജനിച്ച ഉടനെ കൊടുക്കുന്ന മധുരം പെടൂല, അതൊന്നും പെടൂല. അപ്പോൾ അതൊരു വിഷയമാണ്. അപ്പോൾ ഈ കുട്ടി മൂത്രമൊഴിച്ച്, നമ്മുടെ തറയിൽ കുട്ടി മൂത്രമൊഴിച്ചു എന്നാൽ ആദ്യം ചെയ്യേണ്ടത്, സഹോദരിമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, ആദ്യം ചെയ്യേണ്ടത് ആ മൂത്രത്തിൻ്റെ അയിന് തടി പരിപൂർണമായി തറയിൽ നിന്ന് തുടച്ചെടുക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. അതിൻ്റെ അയിന് തടി പരിപൂർണമായി കൊണ്ട് പോരണം, അല്ലാതെ വെള്ളം കൊണ്ട് ഒഴിച്ചിട്ട് ഒന്നാകണ്ട് കഴുകല്ല. ആദ്യം നജസിൻ്റെ അയിന് നീക്കണം. അത് നമ്മൾ ഫിക്കിലൊക്കെ ചർച്ച ചെയ്ത വിഷയമാണ്. തടി നീക്കണം, അഥവാ ഒരു പിന്നെ തുണിയോ മറ്റൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആ മൂത്രം പരിപൂർണമായി തുടച്ച് ഒപ്പിയെടുക്കുക. അതിൻ്റെ ശേഷം ആ മൂത്രത്തേക്കാൾ കൂടുതലാവുന്ന വെള്ളം തറയിൽ ഒഴിക്കുക, എന്നിട്ട് വീണ്ടും അത് തുടച്ചെടുക്കുക. ഇങ്ങനെയാണ് വൃത്തിയാക്കേണ്ടത്. പിന്നെ ആ സ്ഥലത്ത് നമുക്ക് നിസ്കരിക്കാൻ പ്രശ്നമില്ല, ശുദ്ധിയുള്ളതാണ്. അതേസമയം നമ്മൾ ആ മൂത്രമായ സ്ഥലത്ത് ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം കൊടുന്ന് പാർന്ന് അതുകൊണ്ട് തുടച്ചെടുക്കും. ആ വെള്ളം മൂത്രത്തേക്കാൾ ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, ശുദ്ധീകരണം നടക്കൂല. അയിന് നീക്കിയിട്ടില്ല, അതിൻ്റെ തടി ആദ്യം നീക്കണം, എന്നിട്ട് വെള്ളമൊഴിച്ച് കഴുകണം എന്നാണ് ഫിഖഹിൻ്റെ രീതി. അപ്പോൾ നജസിൻ്റെ ശുദ്ധീകരണത്തിൽ വളരെ ജാഗ്രത കാണിക്കണം. ഇബാദത്തുകളെ ബാധിക്കുന്ന വിഷയമാണ്. അള്ളാഹു കാര്യങ്ങളൊക്കെ ഹൈറായ രീതിയിൽ ചെയ്യാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.